ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന്. തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ കൂടാതെ ആലത്തൂരിൽ വിജയിച്ച കെ രാധാകൃഷ്ണന് പകരമുള്ള മന്ത്രിസ്ഥാനം, രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം എന്നിവയും പ്രധാന ചർച്ചാ വിഷയങ്ങളാണ്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ഒരു ഹ്യൂമിലിയേറ്റിംഗ് ഡിഫീറ്റ് എന്ന് തന്നെ വിളിക്കാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു CPMന്റെ ഇത്തവണത്തെ പ്രകടനം. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ ശരിക്കും ഒരു ജനവികാരം അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം നിഴലിച്ചു നിന്നിരുന്നു. ആലത്തൂരിൽ പോലും വലിയ ഒരു ഭൂരിപക്ഷമൊന്നും നേടാൻ രാധാകൃഷ്ണന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ വലിയൊരു പരാജയം തന്നെയാണ് CPMന് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം പഠിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള തരത്തിലാണ് ഇപ്പോൾ CPMന്റെ ഭാഗത്ത് നിന്നും ഉയർന്നു വരുന്ന ചില കാര്യങ്ങൾ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗുഡ് മോർണിംഗ്, നമസ്തേ ദേവിക. ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പരാജയമാണ് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPM നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയ പാർട്ടിക്കുള്ളിലുള്ള ആ ഒരു സ്ഥാനം ഉൾപ്പെടെ പോകുന്ന സാഹചര്യത്തിലേക്ക് CPMന്റെ നിലനിൽപ്പ് തന്നെ എത്തുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ന് സംസ്ഥാന സമിതി AKG സെന്ററിൽ ചേരുന്നത്. പതിവ് യോഗമാണ് ഇന്ന് ചേരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായിട്ടുള്ള കാര്യം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുമ്പോൾ പ്രധാനമായും ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് എവിടെയൊക്കെയാണ് വീഴ്ചകൾ സംഭവിച്ചത്, എന്താണ് ഇനി തിരുത്തൽ വേണ്ടത് എന്നുള്ള ഒരു വിശകലനം, അത് തന്നെയാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. കഴിഞ്ഞ ദിവസം അടക്കം CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിട്ടുള്ളത് CPMന് വീഴ്ചകളൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ LDFന് കാര്യമായ രീതിയിൽ വീഴ്ചകൾ ഉണ്ടായിട്ടില്ല, ഒരു സീറ്റ് നിലനിർത്തിയതോടൊപ്പം തന്നെ വോട്ട് ഷെയർ ഗണ്യമായി കൂട്ടിയെന്നുള്ള പരാമർശങ്ങളും വിശദീകരണവും ന്യായീകരണവും ഒക്കെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതേസമയം തന്നെ അതിനെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. തെറ്റു പറ്റിപ്പോയി, ചില അടുത്ത വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, ആ വീഴ്ചകളും തെറ്റുകളും തിരുത്തി മുന്നോട്ട് പോകും പാർട്ടി എന്നുള്ളതാണ് മുഖ്യമന്ത്രി അത് പ്രതികരിക്കുകയും ചെയ്തത്. ഇതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ യോഗത്തിൽ അജണ്ടയായും ചർച്ചയായും ഒക്കെ തന്നെ നമ്മൾ വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും കനത്ത തിരിച്ചടി തന്നെയാണ് CPMനെയും LDFനെയും സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളത്. തലസ്ഥാന ജില്ലയിലടക്കം ഉണ്ടായിട്ടുള്ള തോൽവി, അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് കഴിഞ്ഞ കുറേ നാളുകളായി പൊയ്ക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, ആ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്നതോടൊപ്പം തന്നെ ഗണ്യമായി വോട്ട് ഷെയർ കുറഞ്ഞിട്ടുണ്ട്. CPMന്റെ MLA-മാരടക്കമുള്ള മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം അടക്കമുള്ള മേഖലകൾ, കടകംപള്ളി MLA ആയിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ MLA ആയിട്ടുള്ള മണ്ഡലത്തിലടക്കം വോട്ട് ഷെയർ CPMന് അല്ലെങ്കിൽ LDFന് ഗണ്യമായി കുറയുന്നൊരു സാഹചര്യം, മൂന്നാം സ്ഥാനത്തേക്ക് അവിടെ പാർട്ടി എത്തുന്നൊരു പശ്ചാത്തലം. കാട്ടാക്കടയിലാണെങ്കിലും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന് പരിധിയിൽ വരുന്ന കാട്ടാക്കടയിലും CPMന്റെ MLA ആണ് ഭരണം നിലനിർത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ആ മേഖലയിലടക്കം ഒരു വെട്ടം പോലും പാർട്ടിക്ക് ലീഡ് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വിമർശനമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ യോഗം വിലയിരുത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ എവിടെയാണ് വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളത്, പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകളുടെ അടിവേരുകൾ ആരാണ് വാരിയത് എന്നതടക്കമുള്ള വിലയിരുത്തലുകൾ ഉണ്ടാകും. ഒപ്പം തന്നെയാണ് വിജയിച്ച മന്ത്രി കൂടിയായിട്ടുള്ള രാധാകൃഷ്ണന്റെ സ്ഥാനം, മന്ത്രിസ്ഥാനം ആർക്കെങ്കിലും പകുത്തു നൽകണമോ അതോ മറ്റൊരു മന്ത്രിയെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരണമോ എന്നതടക്കമുള്ള കാര്യത്തിലും ഇന്നൊരു വ്യക്തത ഉണ്ടാവും. പ്രത്യേകിച്ച് പട്ടികജാതി ദേവസ്വം വകുപ്പുകളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. സ്വാഭാവികമായും ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ അത്തരത്തിലൊരു സംവരണ സീറ്റിൽ നിന്ന് തന്നെയുള്ള ഒരു വ്യക്തി തന്നെ ആ ചുമതലകളിലേക്ക് മന്ത്രിസ്ഥാനത്തേക്കും വരണമെന്നുള്ളൊരു നിലപാട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതടക്കം ചർച്ച ചെയ്യുകയും ഒപ്പം തന്നെ രണ്ട് പേരുകളാണ് പ്രധാനമായും ഈ ഒരു സ്ഥാനത്തേക്ക് വരാനായി പരാമർശിക്കപ്പെടുന്നത്. ഒന്ന് SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ യുവ MLA കൂടിയായിട്ടുള്ള സച്ചിൻ ദേവിന്റെ പേരാണ്. മറ്റൊന്ന് OR കേളുവിന്റെ പേരാണ്. ഈ രണ്ടു പേരിൽ ആർക്ക് മുൻഗണന നൽകുമെന്നുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. അതോ മറ്റാർക്കെങ്കിലും ഈ ഒരു സ്ഥാനം പകുത്ത് നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഇനി ഒരു പുനഃസംഘടനയിലേക്ക് കാര്യങ്ങൾ പോകണ്ട എന്ന തീരുമാനത്തിലേക്ക് LDF എത്തുമോ എന്നുള്ളതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചയായി ഇന്ന് യോഗത്തിൽ ഉയരാൻ പോകുന്നത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയരാൻ പോകുന്നത് ഈ രാജ്യസഭാ സീറ്റ് സംബന്ധിച്ചുള്ള തർക്കങ്ങളാണ്. ഈ സീറ്റിൽ RJD, NCP ഒപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മും CPM ഒക്കെ തന്നെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തർക്കങ്ങളടക്കം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ നിലവിൽ LDF എത്തിയിട്ടുള്ളത്. അത് എങ്ങനെ പരിഹരിക്കുമെന്നുള്ള ഒരു ആശയക്കുഴപ്പം പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ ഘട്ടത്തിൽ ഈ വിഷയമടക്കം ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകളാണ് രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ തെളിഞ്ഞിട്ടുള്ളത്, പാലക്കാടും ചേലക്കരയും. സ്വാഭാവികമായും ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ഈ മണ്ഡലങ്ങളിൽ ക്രമീകരിക്കുക എന്നൊരു ഉദ്ദേശം കൂടി CPM-ന്റെ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും ആരെയൊക്കെ അവിടെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കാം, ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാം, ഒപ്പം തന്നെ നിയമസഭയിലേക്ക് വീണ്ടും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളെ ഈ രണ്ട് മണ്ഡലത്തിൽ നിന്ന് എത്തിക്കാൻ കഴിയുമോ എന്നുള്ളതടക്കമുള്ള ചർച്ചകൾ എന്തായാലും CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടാകും. എന്തായാലും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് LDF-ന് ഇത്തവണ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തോൽവിയും പരാജയവും തന്നെയാകും ഇന്നത്തെ യോഗത്തിലെ അജണ്ട. ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് പല മേഖലകളിലും കൂപ്പുകുത്തിയ സാഹചര്യം. തൊട്ടു പിന്നാലെ തന്നെ BJP 11 Lok Sabha ക്ഷമിക്കണം 11 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് BJP എത്തിയൊരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട മേഖലകളിലൊന്നും തന്നെ ലീഡ് ഉയർത്താൻ CPM-നോ LDF-നോ അല്ലെങ്കിൽ CPIയുടെ പ്രതിനിധിക്കോ കഴിയാത്തതും വളരെയധികം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുമെന്നുള്ളതിൽ സംശയമില്ല. ദേവിക,
ശാലിനി, അതോടൊപ്പം തന്നെ പറയാനുള്ളത് RJD അടക്കമുള്ള അല്ലെങ്കിൽ CPIയിൽ പോലും CPM-നോടുള്ള കടുത്ത എതിർപ്പ് തുടരുന്നൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം RJD നേതാക്കൾ നമ്മളോട് പ്രതികരിക്കുമ്പോൾ അവർ പറഞ്ഞത് ഈ പാപക്കറ ഇനി നമുക്ക് ചുമക്കാൻ പറ്റില്ല, ആകെ ആർക്കും വേണ്ടാത്ത കോർപ്പറേഷൻ സ്ഥാനമാനങ്ങൾ പോലും ഞങ്ങൾ രാജിവെക്കാൻ ഒരുക്കമാണ്, MV ഗോവിന്ദനും പിണറായി വിജയനും ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നു, ഞങ്ങളെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അധികാര ഗർവ് വീണ്ടും വീണ്ടും കാണിക്കുന്ന ഒരു സാഹചര്യം ഇടതുപക്ഷ നേതാക്കൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു അവസ്ഥയിൽ ജനം അത് തിരിച്ചറിയുകയും അതിനുള്ളൊരു മറുപടിയുമായി ഈ ഒരു തിരഞ്ഞെടുപ്പിനെ കാണാൻ സാധിക്കില്ലേ?
ദേവിക, തീർച്ചയായും. കാരണം വ്യക്തി കേന്ദ്രീകൃത രീതിയിലേക്ക് പാർട്ടി എപ്പോഴൊക്കെ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ CPM-നെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് LDF-നെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തകർച്ചയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുമുണ്ട്. മുൻപും പല തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ ആ സാഹചര്യം കണ്ടിട്ടുണ്ട്. ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വ്യക്തി കേന്ദ്രീകൃതമായി തന്നെയാണ് ഇപ്പോൾ LDF മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പറയുന്നതിനപ്പുറം പാർട്ടിയില്ല, പാർട്ടി തീരുമാനങ്ങളില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് പോകുന്നത്. അവിടെയാണ് വിമർശനങ്ങൾ ശക്തമാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ ചർച്ചയ്ക്ക് വരുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുൻപും പാർട്ടിക്കുള്ളിലെ പ്രതിപക്ഷമായി CPI പല ഘട്ടങ്ങളിലും നിൽക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. RJDയും സമാനമായ നിലപാടുകൾ പല ഘട്ടങ്ങളിലും സ്വീകരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെ പൊട്ടിത്തെറികൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം LDF-നുള്ളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ച് രാജ്യസഭാ സീറ്റിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള വിഭാഗീയതയും വിമർശനങ്ങളും പൊട്ടിത്തെറികളും ഒക്കെ തന്നെ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തോൽവി കൂടി, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റ് പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യം, ആലത്തൂരിൽ മാത്രമായി പാർട്ടി ഒതുങ്ങുന്ന ഒരു സാഹചര്യം, കേരളത്തിൽ ഒരു പക്ഷേ ക്ലച്ച് പിടിക്കില്ല LDF-ന് എന്നുള്ള നിലപാടിലേക്ക് അല്ലെങ്കിൽ കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു പശ്ചാത്തലം, ദേശീയ പാർട്ടി എന്ന ആ ഒരു ടാഗ് ലൈൻ അതുകൂടി നഷ്ടപ്പെടാനുള്ള ഒരു തെരഞ്ഞെടുപ്പായി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു കാര്യമായ വിലയിരുത്തലിലേക്കും വിമർശനങ്ങളിലേക്കും നടപടികളിലേക്കും ഒക്കെ ആയിരിക്കാം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി കടക്കാൻ പോവുക. എന്തായാലും അതിന് അകത്ത് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പാർട്ടിക്കെതിരെ ഉയരാനുള്ള സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാരം അലയടിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളതാണ്. പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ അത്തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങളില്ല എന്ന് ആവർത്തിക്കുമ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പാർട്ടിക്കെതിരെയും ഒപ്പം തന്നെ നിലവിലെ സംസ്ഥാന സർക്കാരിനെതിരെയും CPI അടക്കം ഉയർത്തുന്നൊരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്യും. അതിനുശേഷം ഔദ്യോഗിക പ്രതികരണങ്ങൾ ഒരുപക്ഷെ പാർട്ടി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് വരാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമാണ് തെളിയുന്നത്. ദേവിക.